ഹലോ ഗായ്സ്, പ്രത്യേകിച്ച് ഒരു പരിപാടിയില്ലാത്തൊരു ദിവസമാണ്. എന്തായാലും ഉറക്കം എഴുന്നേറ്റു. രാവിലെ തന്നെ പ്രഭാത കർമ്മങ്ങൾ കഴിഞ്ഞിട്ട് ഞാൻ ദോശയെടുത്തു. കഴിക്കുന്നത് നമ്മൾ ഒരിക്കലും മുടക്കുന്നില്ല, വേറെ എന്ത് ചെയ്തില്ലെങ്കിലും നമ്മൾ കഴിക്കും. റോഡിലോട്ട് ഇറങ്ങിയപ്പോൾ എൻ്റെ അമ്മാമ്മയാണെങ്കിൽ കഷ്ടപ്പെട്ട് വെട്ടുന്നു. പിന്നെ ഞാനും കുറച്ചൊക്കെ സഹായിച്ചു. അതിനുശേഷം വീട്ടിൽ വന്ന് രണ്ട് ഡേറ്റ്സൊക്കെ കഴിച്ചു. ഇങ്ങനെ ഇരുന്നപ്പോഴാണ് നല്ല വെയിൽ. വെയിലായപ്പോൾ ഒരു സൺകിസ് റീലെടുക്കാമെന്ന് പറഞ്ഞ് അമ്മാമ്മയുടെ സാരിയൊക്കെ എടുത്തു കൊടുത്ത് റീലൊക്കെ എടുത്തു. അപ്പോഴാണ് എൻ്റെ അമ്മ എങ്ങോട്ടോ പോകുന്നെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനും അങ്ങ് കയറിപ്പോയി. എങ്ങനെ വെറുതെ ബോറടിച്ചിരിക്കണ്ടല്ലോ. കടയിൽ കയറി എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ചോക്ലേറ്റ് ഐസ്ക്രീമും പിന്നെ പിസ്താഷ്യോൻ്റെ മിൽമേൻ്റെ ഷേക്കും എടുത്തു. വീട്ടിൽ കൊണ്ടുവച്ച് സമാധാനമായിട്ട് തിന്നാമെന്ന് വിചാരിച്ചപ്പോൾ അവിടെ ഒരു കുരുപ്പ് വന്നേക്കുന്നു. വേറെ ആരുമല്ല, എൻ്റെ കസിൻ തന്നെ. പിന്നെ ഞാൻ വാങ്ങിച്ച എല്ലാ സർവ്വത്ര സാധനവും അവൻ തന്നെ തിന്ന് തീർത്തു. പിന്നെ ഞാനൊരു ചേച്ചിയാണ്, പിന്നെ അതുകൊണ്ട് പിന്നെ ഞാൻ ക്ഷമിച്ചു.